അപ്പോൾ ഇവിടെ ഒരു രക്ഷയില്ല കേട്ടാ. ഇത് നോക്കിയാ അന്യായ കോട കണ്ടോ. ഇത്രയും നേരം നല്ല ചൂടായിരുന്നു, ഇതിപ്പോൾ ദേ നല്ല കൂള്. യാത്രകൾ ഇഷ്ടപ്പെടുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും വഴിയോര കാഴ്ചകൾ വ്ലോഗിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു നീലക്കുറിഞ്ഞി കാഴ്ചകളാണ് നമ്മുടെ വീഡിയോയിൽ. Hi bro. Hi hi. അപ്പോൾ നമ്മളിന്ന് ഇപ്പോൾ ഈ വഴി ശരിക്കും പറഞ്ഞാൽ നമ്മൾ പരുന്തുംപാറ വ്യൂ പോയിന്റിലോട്ടുള്ള ഒരു വഴിയാണ്. അപ്പോൾ ഈ വഴി ശരിക്കും വ്യൂ പോയിന്റിൻ്റെ സൈഡിലല്ല നീലക്കുറിഞ്ഞി പൂത്തേക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന മലനിരകൾ, നമ്മൾ എത്തുന്നതിന് മുൻപായിട്ട് ഈ കാണുന്ന മലനിരകൾ ഉണ്ടോ, ഇതിന് മുകളിലാണ് ഒരുപാട് നീലക്കുറിഞ്ഞികൾ പൂത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ വഴി മുകളിലോട്ട് കയറാം. ആ കയറിക്കോ മോളെ, പോട്ടെ പോട്ടെ.
നടന്നു നടന്ന് വഴിയായല്ലോ.
അത് തന്നെ. അതായത് ഈ ഇവിടെ ഈ പൂത്ത് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഇവിടെ ഈ വഴിയായത്. ഇതിനു മുമ്പ് ഈ വഴിയില്ലായിരുന്നു.
ഇല്ല ഇല്ല, ഈ പുല്ല്
എടി, ഞാൻ ഇതിനു മുൻപേ ഇവിടെ പോയ, അതായത് ഈ വ്യൂ പോയിന്റ് കാണാനായിട്ട് പോയപ്പോഴത്തേക്കും ഇതിൻ്റെ മുകളിൽ നിന്ന് കുറേ ചേച്ചിമാർ പുല്ല് എത്തുന്നുണ്ടായിരുന്നു. മറ്റേ ചൂലിനൊക്കെ ഉള്ള പുല്ലില്ലേ,
പുല്ലിപ്പോഴും ചൂടിൻ്റെ പുല്ലല്ലേ, അത് പശു കൊടുക്കുന്ന പുല്ലല്ലേ?
അത് ഇത് പശുവിന് കൊടുക്കുന്ന അതല്ല ഇടി, വേറൊരു
ഇത് മറ്റേ കൊതിപ്പുല്ല വെള്ളം തിളപ്പിക്കുന്നത്
ആ അതല്ലെന്നേ, വേറൊരു സാധനമുണ്ട്. സൂക്ഷിച്ച് നടക്കണം കേട്ടോ, തെന്നരുതേ.
തന്നെയാ.
അപ്പോൾ ഇവിടെ വരുന്നവരൊക്കെ സൂക്ഷിച്ച് വരണം കേട്ടോ.
കൈ പുല്ലേ പിടിച്ച,
ഇവിടെ കറക്റ്റായിട്ടൊരു വഴിയൊന്നുമില്ല. ഇതുപോലെ വഴിയുണ്ടാക്കി നമ്മളിവിടെ എത്തിപ്പെടുന്നതാണ്. സൂക്ഷിച്ച് തന്നെ, തെന്നി വീഴരുതേ.
ഈ പുല്ലേ പിടിച്ച കൈ വരും.
ആ പതുക്കെ പതുക്കെ വീണിട്ടൊക്കെ മതി, തിരക്കൊന്നുമില്ല. വാ, കൈ പിടിക്കാം, വാ. ഇത് നനഞ്ഞു കിടക്കുന്നുണ്ട്, കൈ കാണീർ, നനഞ്ഞു കിടക്കുന്നുണ്ട്, തെന്നും.
പുല്ല്
സൂക്ഷിച്ച് കൈ പിടിച്ച് വരണം, തെന്നലുണ്ട്
പുല്ലേ ഈ പുല്ല് ഇതായി കേൾക്കുന്നതാണ്.
ഉണ്ടോ. ഇതുവഴി നല്ല വഴിയുണ്ടായിരുന്നു. ഞങ്ങൾ നേരെ ഷോർട്ടായിട്ട് ഇത് ഇങ്ങനെ കയറിയത്, അതാണ് ഇച്ചിരി ബുദ്ധിമുട്ടായത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു പുല്ലിയെത്തണ കാര്യം, പനഞ്ചിന്തെന്ന് പറയുന്ന ചെടിയില്ലേടി, ഒരു കായ ഉണ്ടാകുന്ന.
പറിച്ച് എന്റെ ദൈവമേ, ഞാൻ വന്നോളാം.
വാ വാ.
അവിടെ കയറി കഴിഞ്ഞാൽ ഓക്കെ ആണല്ലേ?
ആ
നീലക്കൂര്
നീലക്കുരുവി അല്ല കേട്ടാ, കുറിഞ്ഞി
അങ്കിൾ വ്ളോഗിംഗ് ആണോ?
ചെറുതായിട്ട്.
ചാനലിന്റെ പേരെന്താ?
Vazhiyorakazhchakal Vlogs.
എന്ത്?
മോളുടെ പേരെന്താണ്?
ടാനിയ.
ടാനി. എവിടെ സ്ഥലം?
കൊച്ചി.
കൊച്ചി. ഇപ്പോൾ ഒരുപാട് പേരാണ് കേട്ടോ ഇവിടെ നീലക്കുറിഞ്ഞി പൂത്തത് അറിഞ്ഞ് ഇങ്ങോട്ടെത്തുന്നത്. സഞ്ചാരികളുടെ പ്രവാഹമാണ്.
ഒരു കോലെന്തായാലും എടുക്കണ്ടായിരുന്നു, കുത്തി കുത്തി ഇറങ്ങാം.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കള്ളിപ്പാറയിലായിരുന്നു കേട്ടോ നീലക്കുറിഞ്ഞി കാണാൻ പോയത്. അതുപോലെ തന്നെ അതിനു മുമ്പ് രാജമലയിൽ. അപ്പോൾ അതിന് അവിടെയൊക്കെ കണ്ട ടൈപ്പ് നീലക്കുറിഞ്ഞിയല്ല, അതൊക്കെ ഒരു എന്താ പറയുക തിക്കായിട്ടുള്ളതായിരുന്നു. ഇത് കണ്ടോ, ഇത് ഒരു വേറൊരു ടൈപ്പാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ തണ്ടിൽ നിന്ന് ഇങ്ങനെ വന്നിട്ട് അതിൻ്റെ ടോപ്പിലാണത് പൂവാവുന്നത്. മറ്റേതൊക്കെ എന്താ പറയുക ഒരു മൊട്ടച്ചെടി പോലെ ഉണ്ടായിട്ട് അതുമേന്നാണ്, ഇലയെല്ലാം ഒരുപോലെ ഇരിക്കുന്നു. അപ്പോൾ ആ നീലക്കുറിഞ്ഞിയുടെ തന്നെ വേറെ ഏതോ ഒരു വകഭേദമാണ് ഈ കാണുന്നത്. അപ്പോൾ നീലക്കുറിഞ്ഞി തന്നെ എന്തോ ആറ് ടൈപ്പൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. നമ്മളപ്പോൾ രണ്ടാമത്തെ ടൈപ്പും നമ്മൾ കണ്ടു. ഉണ്ടോ, ഈ മല മുഴുവനായിട്ടും പൂത്തിട്ടുണ്ട്. ശരിക്കും നമ്മൾ ഈ പറയുന്ന എന്താ പറയുക പരുന്തുംപാറയിൽ നീലക്കുറിഞ്ഞി പൂത്തെന്നും പറയുന്നത് പരുന്തുംപാറ വ്യൂ പോയിന്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് നീലക്കുറിഞ്ഞി കാണാൻ പറ്റില്ല. നമ്മൾ ഈ കാണുന്ന ഈ പോകുന്ന വഴിക്കുള്ള മലകൾ, അതായത് ഈ കാണുന്ന പാ ഈ മലകളെല്ലാം എന്താ പറയുക പരുന്തുംപാറ മലനിരകൾ തന്നെയാണ് കേട്ടോ. പേരെല്ലാം പരുന്തുംപാറ എന്ന് തന്നെയാണ്. ഇവിടെ മൊത്തം ഈ മലയുടെ അങ്ങേ സൈഡിലും അതുപോലെ തന്നെ ഈ സൈഡിലും ആട്ടോ ഇപ്പോൾ ഈ നീലക്കുറിഞ്ഞി പൂത്തേക്കുന്നത്.
ഇതല്ലേ അവരൊന്ന് മുറിച്ചു ചൂല് ഇതില് ഇതല്ലേ ചൂല്
ആ ആ ഇതാണ് ചൂലിനെടുക്കുന്നത് പനഞ്ചിമ്പ്.
ഉണക്കിയെടുക്കും അവര്.
ഇത് അതിൻ്റെ തുമ്പ് മാത്രം, ആ താഴത്തുള്ള ഇല മൊത്തം കട്ട് ചെയ്യും.
എന്നിട്ട് നേരെ ഇത് വടിയ ഇത് വടിയായിട്ട് നിൽക്കും.
ആ നേരെ ആ തുമ്പ് മാത്രം എടുക്കും, അത് വടിയായിട്ട് വയ്ക്കും. അപ്പോൾ ഇങ്ങനെ കൂട്ടി യോജിപ്പിച്ചിട്ട് കിട്ടും.
അടി ആ
നീലക്കുറിഞ്ഞിയുടെ ഭംഗി ശരിക്കും പറഞ്ഞാൽ എന്താ പറയുന്നത്, ഈ ഇതുപോലെ നല്ല കട്ടാമുട്ടം വെയിലുള്ളപ്പോഴൊക്കെ ഈ വീഡിയോസിലും അല്ലെങ്കിൽ നേരിട്ട് കാണുമ്പോഴൊക്കെ ആ ഒരു ഭംഗി കിട്ടുന്നില്ല. ശരിക്കും പറഞ്ഞാൽ എന്താ ഒരു അതിരാവിലെയുള്ള സമയമൊക്കെ അല്ലേ, ഒരു എട്ട് മണി എട്ട് മണിക്കൊക്കെ മുമ്പുള്ള ടൈമൊക്കെ. ഞാൻ ഈ പറയുന്ന രാജമലയിലും ഈ കള്ളിപ്പാറയിലൊക്കെ വെളുപ്പിനായിരുന്നു പോയത്. പക്ഷെ നല്ല ഭംഗിയായിരുന്നു, നല്ല കോടയും അതുപോലെ തന്നെ ഈ നീലക്കുറിഞ്ഞിയൊക്കെ പൂത്ത് നിൽക്കുന്ന കാണാൻ തന്നെ നല്ല ഗംഭീര കാഴ്ചയായിരുന്നു. ഇത് മല കയറി വിഷമിച്ചേട്ടാ, ഉള്ളത് പറയാലോ. എന്തെന്നാടി? ആ കയറണ്ട, അവിടെ നിന്നോ. ഈ കഴിഞ്ഞതിൻ്റെ ഒരു രണ്ട് മൂന്നാഴ്ച മുൻപ് ഈ കല്യാണത്തണ്ടെന്ന് പറയുന്ന ഒരു സ്പോട്ടിൽ നീലക്കുറിഞ്ഞി പൂത്തായിരുന്നു. പക്ഷെ നമുക്കത് പോയി കാണുന്നത് ശരിക്കും ഡേഞ്ചറുള്ള ഒരു പ്ലേസിലായിരുന്നു. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോയില്ലായിരുന്നു. അതും ഇതുപോലെ പൂത്തൊന്നുമില്ല, ഇത്രയും അധികമായിട്ടൊന്നും പൂത്തൊന്നുമില്ല, ഒരു കുറച്ച് ചുവടുകൾ മാത്രം. ഇവിടെ എന്ന് പറഞ്ഞാൽ ഈ ഒരു മല മുഴുവനായിട്ടും ഇത് കണ്ടില്ലേ, മുഴുവനായിട്ടും നീലക്കുറിഞ്ഞി തന്നെയാണ്. അതൊരു മൂന്നാല് തട്ടായിട്ട്.
മനുഷ്യ,
ആ അതെ, പിടിക്കാൻ പിടിക്കാം. കണ്ടോ, ഇവിടെ നിൽക്കുന്നതെല്ലാം നീലക്കുറിഞ്ഞിയാണ് കേട്ടോ. നീലക്കുറിഞ്ഞിയുടെ ചെറുത് ഈ സൈഡ് എല്ലാം ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഇനി ഏതെങ്കിലും ഒരു വർഷം പൂക്കുമായിരിക്കും. ഈ വർഷം പൂത്തത് അതിൻ്റെ ഇടയ്ക്കുള്ളതൊക്കെ ചിലതൊക്കെ പൂത്തിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നീലക്കുറിഞ്ഞി പൂക്കുന്നത് പന്ത്രണ്ട് വർഷം കൂടുമ്പോഴാണ്. അപ്പോൾ ഒരു ചെടിയാണ് കേട്ടോ ഈ പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ പൂക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇനി ഏതെങ്കിലും ഒരു വർഷം ഈ ചെടികളൊക്കെ കൂടി പൂക്കും, ഈ കാണുന്നതെല്ലാം. സൂക്ഷിച്ചു വരണേ
ഞാൻ പറഞ്ഞു നീ ആ ഫോൺ മാറ്റി വെക്കാണ്ട് എന്നെ ശ്രദ്ധിക്കാൻ പറ്റത്തില്ല.
ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളവിടുത്തെ നീലക്കുറിഞ്ഞിയുടെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മളിത് ഇത് കണ്ടോ, പരുന്തുംപാറ കറക്റ്റ് ഒറിജിനലായിട്ടുള്ള ഒരു വ്യൂ പോയിന്റിലെത്തി. കണ്ടോ, ആ കാണുന്നതെല്ലാം ഷോപ്പുകളാട്ടോ ഈ സൈഡിലുള്ള. ഇന്ന് അവധി ദിവസമല്ലാത്ത ദിവസമായതിനാൽ വർക്കിംഗ് ഡേ ആണ്. അപ്പോൾ അതുകൊണ്ട് ഷോപ്പുകളൊക്കെ ഓഫാണ്. ദേ ഇതാട്ടോ വ്യൂ പോയിന്റ്. അമ്പോ, ഇവിടുത്തെ ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ അന്യായ കാഴ്ച കേട്ടോ ഈ പരുന്തുംപാറയിലെ.
വെള്ളം വന്നത്
അവിടെ അങ്ങൊരു വെള്ളം, എത്ര വെള്ളച്ചാട്ടമുണ്ട് മൊത്തം? അയ്യോ, ആ എല്ലാം ഒറ്റ വെള്ളച്ചാട്ടം തന്നെയാ.
ഇത് ചെറുത് കണ്ട, അങ്ങ് അങ്ങൊരു ചെറുത് ഒരു നൂറ് പോലെ കണ്ട മേല്
എവിടെയാ? ഓ, ഇത് ബൈനോക്കുലർ റെന്റിക്ക് കൊടുക്കുന്നതാ.
നിങ്ങൾ ഇഷ്ടമുള്ള പൈസ മേടിക്കണം.
ഇഷ്ടമുള്ള പൈസ മേടിക്കുന്ന.
ആ, അത്രയേ ഉള്ളൂ.
അപ്പോൾ ഇവിടെ വന്നാൽ ഫോട്ടോസൊക്കെ എടുക്കാം, അതുപോലെ തന്നെ ബൈനോക്കുലറിലൊക്കെ നോക്കാം. അങ്ങനെയുള്ള ചെറിയ ക്യാഷിനൊക്കെ ചെയ്യുന്ന പരിപാടികളൊക്കെ ഇവിടെ ഉണ്ട്.
താഴോട്ടെല്ലാം കാണാടാ.
താഴത്തോട്ട് ഇപ്പോൾ താഴത്തോട്ട് ഇറങ്ങി ഇവിടം വരെ ഉള്ളത്.
വരെ
ആ പിന്നെ ഇത് കൂടാണ്ട് ഇനി ഈ വഴി തന്നെ നമ്മൾ നേരെ അങ്ങ് ആ മുകളിൽ അവിടെ ഒരു വാച്ച് ടവർ പോലെ ഉണ്ട്, അവിടം വരെ ഉണ്ട്.
അവിടം വരെ.
അങ്ങോട്ട് നടക്കാം. നമ്മൾ ഈ പരുന്തുംപാറയിലെ കാഴ്ചകൾ ഗംഭീരം തന്നെ കേട്ടോ. ഇത്രയും നേരം നല്ല ചൂടായിരുന്നു, ഇപ്പം നല്ല കോട കോടയൊക്കെ വരുന്ന. പിന്നെ അതുമാത്രമല്ല കേട്ടോ, ഈ ഒരു സൈഡിലെ ഈ കാണുന്ന ഇത് ആ കാണുന്ന സൈഡിലുമൊക്കെ നീലക്കുറിഞ്ഞി പൂത്തിട്ടുണ്ട്. ചെറിയ സ്ഥലങ്ങളിൽ, ചെറിയ അതായത് ഒരു ചെറിയ പോർഷനിൽ മാത്രം നീലക്കുറിഞ്ഞി പൂത്ത് നിൽപ്പുണ്ട്. ശരിക്കും നമ്മൾ ആ ആദ്യം കണ്ട സ്ഥലത്തായിരുന്നു. അപ്പോൾ നമ്മൾ നീലക്കുറിഞ്ഞിയുടെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മളങ്ങനെ തിരിച്ച് നടക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു രക്ഷയില്ല കേട്ടോ. ഇത് നോക്കിയാൽ അന്യായ കോട കണ്ടോ. ഇത്രയും നേരം നല്ല ചൂടായിരുന്നു, ഇതിപ്പോൾ ദേ നല്ല കൂള്. അതായത് മൊത്തം കോട, ഒരു കോടമയം.
ഇത്രയും നേരം നമ്മളാ വെള്ളച്ചാട്ടമൊക്കെ കണ്ടോണ്ടിരുന്നാടാ.
അതാ പറയാ, മൊത്തം മൂടി, ഇപ്പൊ ഒന്നും കാണാൻ മേല കേട്ടോ. അതേപോലത്തെ ഒരവസ്ഥ, ഒരു രക്ഷയില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് ഈ ഒരു വ്യൂ പോയിന്റും കൂടി കാണാൻ പോകുന്നത് എന്തൊക്കെയായാലും നഷ്ടമായില്ല. നല്ല ഗംഭീര കാഴ്ച, അതായത് കോട ഇങ്ങനെ പൊങ്ങി വരുന്ന ഒരു സീന്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മളങ്ങനെ തിരിച്ചു പോവുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.